സ്കൂൾ തുറക്കാൻ പോവുകയാണ്, കുട്ടികളുടെ വിദ്യാഭ്യാസം. അപ്പോൾ അതൊക്കെ എല്ലാം ആലോചിക്കുമ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്.
ജീവനക്കാരന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ കേരളത്തിലെ ഭരണസിരാ കേന്ദ്രത്തിലെ കസേരകൾ ഒഴിപ്പിച്ചിട്ട് 19 ദിവസത്തോളം കേരളത്തിലെ മുഖ്യമന്ത്രി വിദേശ ടൂറിലാണ്.
അണ്ടിപ്പരിപ്പം തന്നെ അങ്ങ് ഇന്തോനേഷ്യയിൽ നിന്ന് സൂയിക്കാനാണ് ഭാവമെങ്കിൽ നിങ്ങൾ ഈ കേരളത്തിൽ കാലുകുത്തുമ്പോൾ അവിടെ ഉണ്ടാകും BMS-കാരൻ. ശമ്പളം നമുക്ക് രണ്ടായി കിട്ടുന്നത് തന്നെ വലിയൊരു അപകടമാണ്. ഇപ്പോൾ വായ്പ എടുക്കാതെ ജീവിക്കുന്ന ഒരു സർക്കാർ ജീവനക്കാരനുമില്ല.
ഇതിൽ നിന്നെല്ലാം കേരളത്തിലെ മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിയും ഒളിച്ചോടി വിദേശ രാജ്യങ്ങളിൽ ടൂർ പോകുന്ന അവസ്ഥയിലേക്കാണ്.
സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുക, സ്വന്തം കുടുംബത്തിന്റെ സുഖ സൗകര്യങ്ങൾ അതിനെ എങ്ങനെ നിലനിർത്താമെന്നതിനപ്പുറത്ത് പൊതുസമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകരല്ല ഇന്ന് കമ്മ്യൂണിസ്റ്റുകാർ.
നമസ്കാരം. ശമ്പളം നൽകാത്ത ഇടത് ഭരണത്തിനെതിരെ KSRTC ജീവനക്കാരും ഇപ്പോൾ സമരവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇപ്പോൾ സമരം നടത്തുകയാണ്. അവരുടെ പ്രതികരണത്തിലേക്ക്. മുഖ്യമന്ത്രിക്കും പരിവാരങ്ങൾക്കും ടൂറ് നടത്താൻ പൈസയുണ്ട്, ശമ്പളം തരാനല്ല ആണല്ലേ പൈസ ഇല്ലാത്തത്?
അല്ല, ഇത് കേരളത്തിൻ്റെ ഒരു ഭരണ പരാജയമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഫാസിസ്റ്റ് മുഖമാണ് നാം ഇന്നിപ്പോൾ ഇതിലൂടെ അവർ തുറന്ന് കാണിക്കുന്നത്. ഇപ്പോൾ പാടത്ത് ജോലി വരമ്പത്ത് കൂലി എന്നുള്ള ആ കമ്മ്യൂണിസം സിദ്ധാന്തമൊക്കെ കാറ്റിൽ പറന്ന രീതിയാണ്. ഇന്നിപ്പോൾ സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുക, സ്വന്തം കുടുംബത്തിൻ്റെ സുഖ സൗകര്യങ്ങൾ അതിനെ എങ്ങനെ നിലനിർത്താമെന്നതിനപ്പുറത്ത് പൊതുസമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകരല്ല ഇന്ന് കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ളതിൻ്റെ തെളിവാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ്. ഈ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനത്തിനെ പൊതുസമൂഹത്തിന് വേണ്ടിയെങ്കിലും നിലനിർത്താൻ അതിൽ പണിയെടുക്കുന്നവരുടെ തൊഴിലും കൂലിയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ടായിരുന്നുവെങ്കിൽ അവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഈ കേരളത്തിൻ്റെ കഴുക്കോല് വരെ ഊരി വിറ്റ് ഇങ്ങനെ സുഖവാസത്തിന് പോയില്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇത് അത്യന്തം ഞങ്ങൾ വളരെ നിരാശരാണ്. ഞങ്ങൾ നിരാശരായാണ് കഴിയുന്നത്. കാരണം ഇത് എങ്ങനെ മുന്നോട്ട് പോകുക, സ്കൂൾ തുറക്കാൻ പോവുകയാണ്, കുട്ടികളുടെ വിദ്യാഭ്യാസം. അപ്പോൾ അതൊക്കെ എല്ലാം ആലോചിക്കുമ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്.
നിങ്ങളുടെ ജീവിത സാഹചര്യം എങ്ങനെയാണ് ഒന്നുകൂടെ വിവരിക്കാമോ?
അല്ല, അത് ഇന്നത്തെ കാരണം ഇപ്പോൾ ഒന്ന്, ഈ ശമ്പളം നമുക്ക് രണ്ടായി കിട്ടുന്നത് തന്നെ വലിയൊരു അപകടമാണ്. ഇപ്പോൾ വായ്പ എടുക്കാതെ ജീവിക്കുന്ന ഒരു സർക്കാർ ജീവനക്കാരനുമില്ല. ഞങ്ങളുടെ വീടിൻ്റെ കാര്യമായിരുന്നാലും കുട്ടികളുടെ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ മാതാപിതാക്കളുടെ നമ്മളുടെ അടക്കം ആരോഗ്യ പ്രശ്നങ്ങൾ. ഇന്ന് KSRTCയിൽ നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം, ഒരു 80% കൂടുതൽ ആളുകൾ രോഗികളാണ്. അപ്പം സ്വന്തമായി രോഗമുള്ളവർ, വീട്ടിൽ രോഗമുള്ളവർ, അപ്പം അങ്ങനെയൊക്കെ വലിയ ഒരു ഭാരിച്ച ചികിത്സ ജീവിത രീതിയിൽ ഞങ്ങൾ പണം ശരിക്കും വായ്പ എടുത്തൊക്കെയാണ് കഴിയുന്നത്. ആ വായ്പ തിരിച്ചടവ് മുടങ്ങുന്ന അവസ്ഥയാണ്. ആദ്യത്തെ 15-ാം തീയതി ആദ്യത്തെ ഗഡു വരുമ്പം തന്നെ വായ്പ കൊണ്ടുപോകും. പിന്നെ അത് കിട്ടുമ്പോൾ അത് തികഞ്ഞില്ലെങ്കിൽ പിന്നെ അത് ബൗൺസ് പിടിക്കും. അങ്ങനെ വലിയ നിരവധി പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ശമ്പളം ഒരുമിച്ച് തന്നെ കിട്ടണം. ഈ KSRT ഈ സെക്രട്ടേറിയറ്റിൻ്റെ ഉള്ളിലിരിക്കുന്ന ആർക്കെങ്കിലും അങ്ങനെ കൊടുക്കാൻ കഴിയുമോ? നിങ്ങൾക്ക് ഈ മറുനാടൻ മലയാളി എന്ന ന്യൂസിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന ഈ ക്യാമറാമാനും റിപ്പോർട്ടറായ എൻ്റെ പ്രിയ സുഹൃത്ത്, നിങ്ങൾക്ക് ഗഡുക്കളായി ശമ്പളം കിട്ടിയാൽ നിങ്ങളുടെ ജീവിത ചെലവ് എങ്ങനെ പോകും? അത്ര ലോജിക്കേ ഉള്ളൂ.
അതുകൂടാതെ നിങ്ങൾ ഈ ഒരു തുരുമ്പെടുത്ത കസേര കൊണ്ടെന്നാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, ആ കസേര എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സൂചിപ്പിക്കാനാണ്. ഇന്ത്യ മുഖ്യമന്ത്രി വിദേശത്തൊക്കെ പോകുമ്പോൾ ഇത്തരം കസേര ഇരിക്കുന്നതായിട്ടാണ് ഞങ്ങൾ TV-യിലൊക്കെ കണ്ടിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് അമേരിക്ക പോയപ്പോൾ അദ്ദേഹം ഇതുപോലത്തെ ഒരു കസേര ഇരുന്നത് കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ് ആ കസേര കൊണ്ടുവന്നത്. കാരണം അവിടെ ചെല്ലുമ്പോൾ ഇതുപോലത്തെ കസേരയാണല്ലോ കിട്ടുന്നത്, അതാണ് കൊണ്ടുവന്നത്. അദ്ദേഹം നല്ല കസേര കൊടുത്ത ആളെ ഞങ്ങൾ നല്ല കസേര കൊണ്ടുവരും, മാറ്റമൊന്നുമില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ കസേരയാണത്, അത്രയേ ഉള്ളൂ.
ഇനിയും കൂടുതൽ സമരമുറയുമായി കടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
ഞങ്ങൾ സമരവുമായി മുന്നോട്ട് തന്നെയാണ്, മാറ്റമൊന്നുമില്ല.
നിങ്ങളുടെ ജീവനക്കാരുടെ ജീവിത സാഹചര്യം ഇപ്പോൾ എന്താണ്?
KSRTC ജീവനക്കാരനെ പറയുമ്പോൾ കഴിഞ്ഞ 8 വർഷക്കാലം വളരെ ദുരിതാവസ്ഥയിലാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന കാലം മുതൽ ഒന്നോ രണ്ടോ മാസം മാത്രമാണ് കൃത്യമായി ശമ്പളം നൽകിയത്. കൃത്യമായി ശമ്പളം നൽകുന്നില്ല എന്ന് മാത്രമല്ല, ഉള്ള ശമ്പളം പോലും ഗഡുക്കളായി നൽകുകയാണ്. ഈ കഴിഞ്ഞ വരുന്ന ഒരു 10 ദിവസം കൂടെ കഴിഞ്ഞ സ്കൂൾ തുറപ്പാണ്. നമ്മുടെ ജീവനക്കാരൻ്റെ മക്കൾക്ക് കൃത്യമായി യൂണിഫോം വാങ്ങാനോ കൃത്യമായി പുസ്തകം പോലും വാങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. എന്ന് ശമ്പളം നൽകാമെന്ന് പറയാൻ പോലും കേരളത്തിലെ സർക്കാർ തയ്യാറാവുന്നില്ല. മാത്രമല്ല, ഇതിൽ നിന്നെല്ലാം കേരളത്തിലെ മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിയും ഒളിച്ചോടി വിദേശ രാജ്യങ്ങളിൽ ടൂർ പോകുന്ന അവസ്ഥയിലേക്കാണ് സംജാതമായിരിക്കുന്നത്. ഇതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവണം. KSRTC ജീവനക്കാരന് കൃത്യമായി കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞ വാക്ക് പാലിച്ച് കൃത്യമായി 5-ാം തീയതി തന്നെ ശമ്പളം മുഴുവനായി നൽകാനുള്ള പദ്ധതി കേരള സർക്കാർ തയ്യാറാക്കണം. തുരുമ്പ് പിടിച്ച കസേരയല്ല, യഥാർത്ഥത്തിൽ കേരളത്തിലെ ഭരണസിരാ കേന്ദ്രത്തിലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കസേര ഇന്ന് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒരാൾക്കും ചാർജ് കൊടുക്കാതെ ഏതാണ്ട് 19 ദിവസത്തോളം കേരളത്തിലെ മുഖ്യമന്ത്രി വിദേശ ടൂറിലാണ്. ഇവിടുത്തെ ജീവനക്കാരൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ കേരളത്തിലെ ഭരണസിരാ കേന്ദ്രത്തിലെ കസേരകൾ ഒഴിപ്പിച്ചിട്ട് പല മന്ത്രിമാരും വിദേശത്ത് ടൂർ പോവുകയാണ്. അതിൻ്റെ പ്രതീകാത്മകമായാണ് ഈ ഒഴിഞ്ഞ കസേര.
ഇന്ന് ഈ രാജവീതിയിൽ ഈ കസേര ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് എങ്കിൽ, ഈ കാര്യത്തിൽ ഒരു തീരുമാനമായില്ല എങ്കിൽ ഈ കസേര ഈ സെക്രട്ടേറിയറ്റിനകത്ത് ഈ കാരണഭൂതന്റെ കസേരയോടൊപ്പം ചേർത്ത് വെക്കാൻ BMS മടിക്കില്ല. അത് BMSന്റെ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും വാലായിട്ട് നിൽക്കുന്ന ആളുകളല്ല, ഞങ്ങളൊരു രാഷ്ട്രീയക്കാരന്റെയും കൈക്കൂലി വാങ്ങിയ ആളുകളുമല്ല. ഞങ്ങൾ തൊഴിലാളി പക്ഷത്താണ്. ഞങ്ങൾക്കുള്ളത് വിശപ്പിന്റെ രാഷ്ട്രീയമാണ്. ഞങ്ങളെ ഇങ്ങനെ പട്ടിണിക്കിട്ട് പരിമപ്പെടുത്തുന്ന അവസ്ഥ അത് ഇനിയും ആവർത്തിച്ചാൽ, പ്രിയമുള്ളവരെ, എന്റെ ബഹുമാന്യരായ നാട്ടുകാരെ, ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിലാണ്. ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഈ ഗവൺമെന്റ് കണ്ണു തുറക്കാതെ ഇനിയും ഈ കേരളത്തിന്റെ കഴുക്കോല വിറ്റ് ഇന്ന് ടൂറ് പോയവർ നാളെ ഇതിന്റെ അടിവാരം തോണ്ടി വിറ്റ് ടൂർ പോകില്ല എന്നുള്ളൊരു മാറ്റമില്ല. നിങ്ങൾ എവിടെ വേണോ ടൂർ വെക്കോളൂ, നിങ്ങൾ എവിടെ വേണോ ഉല്ലസിച്ചോളൂ. പക്ഷേ അങ്ങ് അവിടെ ഇന്തോനേഷ്യയിലിരുന്ന് ബൈനോക്കുലറിൽ നോക്കി KSRTC ജീവനക്കാരനെ കണ്ട് പല്ലളിച്ച് മറ്റേ സ്നാക്സും കഴിച്ച് രസിക്കാതെ ഈ കേരളത്തിലെ KSRTC തൊഴിലാളിക്കാരന്റെ ഈ ദുരിതം കാണണം. അല്ലാതെ അണ്ടിപ്പരിപ്പും തന്നെ അങ്ങ് ഇന്തോനേഷ്യയിലിരുന്ന് സൂയിക്കാനാണ് ഭാവമെങ്കിൽ നിങ്ങൾ ഈ കേരളത്തിൽ കാലുകുത്തുമ്പോൾ അവിടെ ഉണ്ടാകും BMS-കാരൻ. തർക്കമില്ല, ഓർമ്മിച്ചോളൂ, BMS ഉണ്ടാവും. നിങ്ങൾ വിമാനത്താവളത്തിൽ ഇറങ്ങി വരുമ്പോൾ അവിടെ ഇതുപോലെ കൊടിയും പിടിച്ച് കാരണഭൂതന്റെ കസേരയല്ല, എല്ലാ കാരണഭൂതന്മാരുടെയും കസേരയുമായി അതിൽ പ്രതീകാത്മകമായി ഓരോ കാരണഭൂതന്മാരെ സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സമരം ശക്തമാക്കുമെന്ന് അറിയിക്കുന്നു. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ എംപ്ലോയീസ് സംഘത്തിന്റെ പ്രവർത്തകർക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഈ സമരം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.
മുഖ്യമന്ത്രി pinarayi vijayan ടൂറിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് KSRTC ജീവനക്കാർക്ക് ശമ്പളം പോലും ലഭിക്കാത്തത്. ഇനി എത്ര കാലം ശമ്പളം ലഭിക്കാത്ത ഇവരുടെ ജീവിതം മുന്നോട്ടു പോകും എന്ന ചോദ്യചിഹ്നവുമായി നിൽക്കുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.